ബിസ്മില്ലാഹി വൽഹംദുലില്ലാഹ് വസ്സലാത്തു വസ്സലാമു അലൻ നബിയിൽ മുസ്തഫ, അമ്മാ ബഅദ്. പരിശുദ്ധ ഖുർആനിലെ 31-ാം അധ്യായം Surah Luqman, അതിൻ്റെ 18-19 സൂക്തങ്ങളാണ് ഈ സന്ദർഭത്തിൽ നമ്മൾ വിശദീകരിക്കുന്നത്. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. വലാ തുസഇർ ഖദ്ദക ലിന്നാസ് വലാ തംശി ഫിൽ അർളി മർഹാ ഇന്നല്ലാഹ ലാ യുഹിബ്ബു കുല്ല മുഖ്താലിൻ ഫഖൂർ. സൂക്തത്തിൻ്റെ അർത്ഥം, നീ അഹങ്കാരത്തോടെ ജനങ്ങളുടെ നേർക്ക് നിന്റെ കവിള് തിരിച്ചു കളയരുത്, ഭൂമിയിലൂടെ നീ പൊങ്ങച്ചം കാട്ടി നടക്കുകയുമരുത്. ദുരഭിമാനിയും പൊങ്ങച്ചക്കാരനുമായ യാതൊരാളെയും അള്ളാഹു ഇഷ്ടപ്പെടുകയില്ല. ഇതാണ് ആയത്തിൻ്റെ അർത്ഥം. അപ്പോൾ ഇതിൽ പ്രധാനപ്പെട്ട പദങ്ങൾ ഇപ്പോൾ വലാ തുസഇർ എന്നുള്ളതിൽ പിന്നെ അതിൻ്റെ മാല് സ്വഅറ. സ്വഅറ എന്ന് പറഞ്ഞാൽ തിരിച്ചു അല്ലെങ്കിൽ കോട്ടി ചുളിച്ചു എന്നൊക്കെയാണ് അതുകൊണ്ട് അർത്ഥമാക്കുന്നത്. സ്വഅറ യുസഇറു, യുസഇറു എന്നാൽ അതിൻ്റെ വർത്തമാനകാലക്രിയ കോട്ടുന്നു, അതുപോലെ തിരിക്കുന്നു, ചുളിക്കുന്നു എന്നൊക്കെ അർത്ഥം. തസ്ഈറൻ, സ്വഅറ യുസഇറു തസ്ഈറൻ, തസ്ഈർ എന്നുള്ളതാണ് അതിൻ്റെ മസ്ദർ. അപ്പോൾ തസ്ഈർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അർത്ഥം കോട്ടൽ, ചുളിക്കൽ എന്നൊക്കെയാണ്. വലാ തുസഇർ ഖദ്ദക, ഖദ് പറഞ്ഞാൽ കവിള്. അപ്പോൾ നിൻ്റെ കവിള് നീ കോട്ടരുത്, അല്ലെങ്കിൽ തിരിക്കരുത്, ചുളിക്കരുത്. എങ്ങനെ? അഹംഭാവത്തോടുകൂടെ, അഹങ്കാരത്തോടുകൂടെ. അതാണ് ഇവിടെ പറയുന്നത്. മറ്റൊരു വാക്ക് ഈ സൂക്തത്തിൽ പറഞ്ഞിട്ടുള്ളത് വല തംഷി. മഷ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നടന്നു. മഷ എന്ന് പറഞ്ഞാൽ നടന്നു, യംഷി നടക്കുന്നു, മഷിയൻ നടത്തം. അപ്പോൾ വലാ തംഷി നീ നടക്കുകയും അരുത്. പിന്നെ മറഹൻ, മറഹ് പറഞ്ഞാൽ അഹങ്കാരം. മുഖ്താൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അഹംഭാവം നടിക്കുന്നവൻ, അഹങ്കാരി എന്നൊക്കെ അർത്ഥം.
ഫഖൂർ എന്ന് പറഞ്ഞാൽ ദുരഭിമാനി, പൊങ്ങച്ചം കാണിക്കുക എന്നാണ്. അപ്പോൾ വലാ തുസഇർ ഖദ്ദക ലിന്നാസ് എന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം ലാ തതകബ്ബർ അലന്നാസ് എന്ന്, അതായത് ജനങ്ങളോട് നീ അഹങ്കാരം കാണിക്കാൻ പാടില്ല, അഹങ്കാരം കാണിക്കരുത്. അപ്പോൾ ഈ ആയത്തിൽ ജനങ്ങളോട് അഹങ്കാരം കാണിക്കുക, അഹങ്കാരത്തോടു കൂടെയുള്ള സംസാരവും പ്രവർത്തനവും ചലനവും ശരീരഭാഷയും അതൊക്കെ വിരോധിക്കപ്പെട്ടിട്ടുണ്ട്. ഫഫിൽ ആയത്തി നഹ്യുൻ അനിത്തകബ്ബുരി അലന്നാസ്. ഈ ആയത്ത് മുഖേന ജനങ്ങളോട് അഹങ്കാരത്തിൻ്റെ ഒരു പ്രവർത്തനവും ഒരു മനുഷ്യനിൽ നിന്നുണ്ടാകരുത് എന്ന് അള്ളാഹു താല വിരോധിക്കുകയാണ് ഈ ആയത്തിലൂടെ ചെയ്യുന്നത് എന്ന് നമ്മൾ മനസ്സിലാക്കുക. വിശുദ്ധ ഖുർആനിൽ നമുക്കറിയാം, ഇബ്ലീസിനോട് സ്വർഗത്തിൽ നിന്ന് പുറത്തു പോകാൻ വേണ്ടി പറയുന്നുണ്ടല്ലോ. അപ്പോൾ അത് വിശുദ്ധ ഖുർആന്റെ 7-ാം അധ്യായം സൂറ അറാഫിൻ്റെ 13-ാം സൂക്തത്തിൽ പറയുന്നുണ്ട്, ഫമാ യകൂനു ലക അൻ തതകബ്ബറ ഫീഹാ, അതിൽ അഹങ്കാരം നടിക്കാൻ നിനക്ക് പാടുള്ളതല്ല. ഫഖ്റുജ്, അതുകൊണ്ട് നീ പുറത്തു പോകണം. ഇന്നക മിന സ്വാഗരീൻ, നീ നിസ്സാരന്മാരുടെ കൂട്ടത്തിലാകുന്നു, നീ നിന്ദ്യന്മാരുടെ കൂട്ടത്തിലാകുന്നു എന്നാണ്. അപ്പോൾ അതാണ് അഹങ്കാരത്തിൻ്റെ പര്യാവസാനം എന്ന് പറഞ്ഞാൽ ആ അഹങ്കാരികൾക്ക് സ്വർഗത്തിലിടമില്ല എന്നുള്ളതാണ് ആ സംഭവങ്ങൾ പഠിപ്പിക്കുന്നത് എന്ന് നമ്മൾ മനസ്സിലാക്കുക. അഹങ്കാരം അതൊരിക്കലും ശരിയല്ല എന്നുള്ളതാണ് പറയുന്നത്. അപ്പോൾ ഈ ആയത്തിൽ വലാ തുസഇർ ഖദ്ദക ലിന്നാസി വലാ തംശി ഫിൽ അർളി മർഹാ, അതും നമ്മൾ ശ്രദ്ധിക്കേണ്ടതായിട്ടുണ്ട്. നീ ഭൂമിയിലൂടെ അഹങ്കാരത്തോടുകൂടെ നടക്കുകയുമരുത് എന്നാണ്. രണ്ടും ചേർത്ത് പറയണം. അതായത് മഹാനായിട്ടുള്ള ലുഖ്മാൻ അലൈഹി സ്വലാത്തു വസ്സലാം അനവധി ഉപദേശങ്ങളാണ് അള്ളാഹു പിന്നെ അദ്ദേഹത്തിൻ്റെ മകന് നൽകുന്നത്. ആ ഉപദേശങ്ങളെന്ന് പറയുന്നത് നമ്മൾ സവിസ്തരം വിശദീകരിക്കുകയുണ്ടായി. ഒന്ന്, അള്ളാഹുവിൽ ഷിർക്ക് ചെയ്യരുത്, ആ ഷിർക്ക് മഹാപാപമാണ്, അള്ളാഹുവിൽ പങ്കു ചേർക്കുന്നത് ഏറ്റവും വലിയ അക്രമമാണ് എന്ന് പഠിപ്പിച്ചു. മാതാപിതാക്കൾക്ക് നന്മ ചെയ്യണം എന്ന് പഠിപ്പിച്ചു. അതിൽ തന്നെ ഉമ്മയുടെ പ്രയാസങ്ങളും ക്ഷീണങ്ങളുമൊക്കെ പ്രത്യേകം ഉണർത്തി. ഉമ്മ മുലയൂട്ടിയ കാര്യം പറയുകയുണ്ടായി. അതുകൊണ്ട് ഉമ്മ പിന്നെ ദൈവത്തിന് അള്ളാഹുവിന് നന്ദി കാണിക്കണം, അതോടൊപ്പം മാതാപിതാക്കൾക്കും നന്ദി കാണിക്കണമെന്ന് പഠിപ്പിച്ചു. അതുപോലെ തന്നെ മാതാപിതാക്കൾ അത്ര നമ്മൾ ബഹുമാനിക്കേണ്ട ആളുകളാണ്. പക്ഷേ അവരെങ്ങാനും അള്ളാഹുവിൽ പങ്കു ചേർക്കാൻ കൽപ്പിച്ചാൽ അത് സ്വീകരിക്കരുത്.
ഒരിക്കലും സൃഷ്ടാവിനെ ധിക്കരിച്ചുകൊണ്ട് സൃഷ്ടികൾക്ക് അനുസരണമില്ല എന്നുള്ളതാണ്. എന്ന് മാത്രമല്ല, മാതാപിതാക്കൾ ഷിർക്കിനോ അതുപോലെ അനാചാരങ്ങൾക്കോ അള്ളാഹു തആല വെറുക്കുന്ന കാര്യത്തിനോ കൽപ്പിച്ചാൽ അത് അംഗീകരിക്കാൻ പാടില്ല എന്നുള്ളതാണ്. എന്നാൽ അവർക്ക് ഭൗതികപരമായിട്ടുള്ള പിന്നെ നന്മകൾ ചെയ്തു കൊടുക്കണം എന്നുള്ളതാണ്. നീ ആരെയാണ് പിൻപറ്റേണ്ടത്? അള്ളാഹുവിലേക്ക് ഖേദിച്ച് മടങ്ങുന്നവർ. ഇതൊക്കെ ലുഖ്മാൻ അലൈഹി സ്വലാത്തു വസ്സലാം നൽകുന്ന ഉപദേശമാണ്. സത്യവിശ്വാസികളുടെ പാത, അമ്പിയാ മുർസലീങ്ങൾ കാണിച്ചു തന്നിട്ടുള്ള പരിശുദ്ധ ഖുർആൻ മുന്നോട്ട് വെക്കുന്ന പാത, അതാണ് നീ പിൻപറ്റേണ്ടത് എന്ന് പഠിപ്പിച്ചു. എന്നിട്ട് പറഞ്ഞു, ഒരു അണുതൂക്കം, കടുകുമണിയുടെ തൂക്കമുള്ള ഒരു സംഗതി, അത് വലിയ പാറക്കെട്ടിനകത്താകട്ടെ ആകാശങ്ങളിലാകട്ടെ ഭൂമിയിലാകട്ടെ അള്ളാഹു അത് കൊണ്ടുവരുമെന്ന് പഠിപ്പിച്ചു. നമസ്കാരം നിലനിർത്താൻ കൽപ്പിച്ചു. നന്മ കൽപ്പിക്കണം, തിന്മ വിരോധിക്കണം. നന്മ കൽപ്പിക്കുമ്പോൾ തിന്മ വിരോധിക്കുമ്പോൾ ജനങ്ങളുടെ ആക്ഷേപങ്ങളും പരിഹാസങ്ങളും കേട്ട് നീ ഇത് വിട്ടേച്ചു പോകരുതേ. കാരണം എന്ത് ചെയ്യണം? അപ്പോൾ നീ ക്ഷമ പാലിക്കണം എന്നുള്ളതാണ്. ആ ക്ഷമ പാലിക്കുക എന്നുള്ളത്, അതുപോലെ നമസ്കാരം നിലനിർത്തുക, നന്മ കൽപ്പിക്കുക, തിന്മ വിരോധിക്കുക, അതുണ്ടാകുമ്പോൾ ക്ഷമ പാലിക്കുക എന്നുള്ളതൊക്കെ തീർച്ചയായിട്ടും മിൻ അസ്മിൽ ഉമൂർ, ഫലവത്തായ കാര്യങ്ങളിൽ പെട്ടതാണെന്നാ. എന്നിട്ടാണ് പറയുന്നത്, നിന്റെ കവിള് നീ ജനങ്ങളിൽ നിന്ന് അഹങ്കാരത്തോടുകൂടെ തിരിച്ചു കളയരുത്, നീ ഭൂമിയിലൂടെ അഹങ്കാരത്തോടുകൂടെ നടക്കരുത് എന്ന്. സഹോദരങ്ങളെ, 17-ാം അധ്യായം 37-ാം സൂക്തത്തിൽ പറയുകയാണ്, വലാ തംശി ഫിൽ അർളി മർഹാ ഇന്നക ലൻ തഖ്രിഖൽ അർള വലൻ തബ്ലുഗൽ ജിബാല തൂലാ. നീ ഭൂമിയിലൂടെ അഹങ്കാരത്തോടുകൂടെ നടക്കരുത്. അങ്ങനെ അഹങ്കാരത്തോടുകൂടെ നടക്കുകയാണെങ്കിൽ ഇന്നകലൻ തഖ്രിഖൽ അർള, ഭൂമിയെ പിളർക്കാൻ നിനക്ക് സാധ്യമല്ല. വലൻ തബുലുഗൽ ജിബാല തൂല, പർവ്വതത്തോളം നീ ഉയരുകയുമില്ല. അപ്പോൾ അത്ര അഹങ്കരിക്കാനും നിനക്ക് അഹങ്കരിച്ച് അഹങ്കരിച്ച് നിനക്ക് അത്ര വലിയ കാര്യങ്ങളൊന്നും ചെയ്യാനായിട്ട് കഴിയില്ല എന്ന് അള്ളാഹു താല ഓർമ്മപ്പെടുത്തുകയാണ്. മഹാനായ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞതായിട്ട് ഒരു വചനത്തിൽ കാണാം. ജനങ്ങളെന്ത് ചെയ്യണം? ജനങ്ങൾ വളരെ സ്നേഹത്തോടുകൂടെ നിലകൊള്ളണം, ഏകോദര സഹോദരങ്ങളെ പോലെ നിലകൊള്ളണം. അഹങ്കാരം പാടില്ല. അതുപോലെ തന്നെ പരസ്പരം കോപം, പരസ്പരം വിദ്വേഷം അത് പാടില്ലല്ല. തബാഗലു, സഹീഹുൽ ബുഖാരിയുടെ 6065-ാമത്തെ വചനത്തിൽ പറയുകയാണ്, ലാ തബാഗലു വലാ തഹാസദു വലാ തദാബറു വകൂനു ഇബാദല്ലാഹി ഇഖ്വാന വലാ യഹില്ലു ലിമുസ്ലിമിൻ അൻ യഹ്ജുറ അഖാഹു ഫൗക സലാസതി അയ്യാം. നിങ്ങൾ പരസ്പരം വിദ്വേഷം വെക്കരുത്, പരസ്പരം അസൂയ കാണിക്കരുത്. അതോടൊപ്പം തന്നെ വലാ തദാബറു, സഹായിക്കേണ്ട ഘട്ടത്തിൽ നീ സഹായം നൽകാതെ അവഗണിച്ചുകൊണ്ട് പിന്മാറിക്കളയരുത്. നിങ്ങൾ ഏകോദര സഹോദരങ്ങളായിട്ട് നിലകൊള്ളണം. വകൂനു ഇബാദല്ലാ, ഈ ഇബാദല്ലാഹി ഇഖ്വാന, എല്ലാവരും അങ്ങനെയായിരിക്കണം. എന്നിട്ട് പറയാണ്, ഒരു മുസ്ലിമിന് അനുവദനീയമില്ല, അനുവാദമില്ല അൻ യഹ്ജുറ അഖാഹു, അവൻ്റെ സഹോദരനെ വെടിയുവാൻ, ഫൗക സലാസത്തി അയ്യാം, 3 ദിവസത്തെക്കാൾ തൻ്റെ സഹോദരനോട് പിണങ്ങി നിൽക്കാൻ ഒരു മുസ്ലിമിന് പാടില്ലാത്തതാണ്. അങ്ങനെ എന്തെല്ലാം ഉപദേശങ്ങളാണ് അള്ളാഹിൻ്റെ റസൂൽ നൽകിയിട്ടുള്ളത്. മറ്റൊരു ഹദീസിൽ സഹീഹുൽ ബുഖാരിയിൽ 3665 കാണാം, മൻ ജറ സൗബഹു ഖുയലാ, ആരെങ്കിലും തൻ്റെ വസ്ത്രം നിലത്തിട്ടഴിച്ചാൽ ലം യൻദുരില്ലാഹു ഇലൈഹി യൗമൽ ഖിയാമ, അന്ത്യനാളിൽ അല്ലാഹു തആല അവനിലേക്ക് കാരുണ്യത്തിൻ്റെ നോട്ടം നോക്കുകയില്ല. അപ്പോൾ പുരുഷന്മാർ വസ്ത്രം ധരിക്കുമ്പോൾ നെരിയാണിക്ക് താഴെയാവാതിരിക്കാൻ നല്ലവണ്ണം ജാഗ്രത പുലർത്തേണ്ടതുണ്ട്. അഹങ്കാരപൂർവം ആരെങ്കിലും അതിന് താഴെ വസ്ത്രമൊക്കെ ധരിച്ചാൽ അള്ളാഹുവിൻ്റെ നോട്ടം, അള്ളാഹുവിൻ്റെ കാരുണ്യത്തിൻ്റെ നോട്ടം അന്ത്യനാളിൽ അവനുണ്ടായിരിക്കുന്നതല്ല എന്നാണ് ഈ വചനത്തിൽ പഠിപ്പിക്കുന്നത്. അപ്പോൾ ജനങ്ങളോട് കോപിക്കരുത്, അവരെ അവഗണിക്കരുത്, ഭൂമിയിൽ അഹങ്കാരത്തോടുകൂടെ നടക്കരുത് തുടങ്ങി വലിയ വളരെ അനിവാര്യമായിട്ടുള്ള ഉപദേശങ്ങളാണ് ആ മഹാനായിട്ടുള്ള പിതാവ് തൻ്റെ പുത്രന് നൽകുന്നത്. ഓരോ രക്ഷിതാക്കളും തങ്ങളുടെ മക്കൾക്ക് ഇങ്ങനെയുള്ള ഉപദേശങ്ങൾ നൽകേണ്ടതുണ്ട്. എന്നിട്ട് അടുത്ത വചനം, വഖസിദ് ഫീ മശീക വഗ്ളുദ് മിൻ വഖസിദ് ഫീ മശീക വഗ്ളുദ് മിൻ സൗതിക ഇന്ന അൻകറൽ അസ്വാതി ലസൗതുൽ ഹമീർ. നിന്റെ നടത്തത്തിൽ നീ മിതത്വം പാലിക്കണം, നിന്റെ ശബ്ദം നീ ഒതുക്കുകയും ചെയ്യുക, മിതമാക്കുകയും ചെയ്യുക. തീർച്ചയായും ശബ്ദങ്ങളുടെ കൂട്ടത്തിൽ ഏറ്റവും വെറുപ്പുളവാക്കുന്നത് കഴുതയുടെ ശബ്ദമത്രേ. അപ്പോൾ ഈ ആയത്തിൽ വഖസിദ്, നീ മിതമാക്കണം. ഖസ്വദ യഖ്സിദു ഖസ്ദൻ, ഖസദ മിതമാക്കി, യഖ്സിദു മിതമാക്കുന്നു, ഖസ്ദൻ മിതമാക്കൽ.
ഫീ മഷീക നിൻ്റെ നടത്തത്തിൽ. അപ്പോൾ മഷ യംഷി മഷിയൻ, അതാണ് വഖസിദ് ഫീ മഷീക. വഗ്ളുൽ, ഗല്ല എന്ന് പറഞ്ഞാൽ താഴ്ത്തി, യഗുല്ലു താഴ്ത്തുന്നു, ഗല്ലൻ അതിൻ്റെ മസ്തർ താഴ്ത്തൽ എന്ന് പറഞ്ഞാൽ സൗണ്ട്, ശബ്ദം താഴ്ത്തുന്നതിനെ സംബന്ധിച്ചാണ് ആ പറയുന്നത് എന്ന് മനസ്സിലാക്കുക. വഗ്ളുൽ മിൻ സൗത്തിക. ഇന്ന അങ്കറൽ അസ്വാത്തി, അൻകർ എന്ന് പറഞ്ഞാൽ ഏറ്റവും വെറുക്കപ്പെട്ടത്, അൻകർ ഏറ്റവും വെറുക്കപ്പെട്ടത്. ഇന്ന അങ്കറൽ അസ്വാത്തിലെ സൗത്തുൽ ഹമീർ, ഹമീർ എന്ന് പറഞ്ഞാൽ കഴുത, കഴുതയുടെ ശബ്ദം തന്നെയാണ് ശബ്ദങ്ങളിൽ ഏറ്റവും വെറുക്കപ്പെട്ടത് തീർച്ച എന്നാണ് പറയുന്നത്. അപ്പോൾ ഈ ആയത്തിൽ അല്ലാഹു സുബ്ഹാനഹു തആല ആദ്യം പറയുന്നത് വഖസിദ് ഫീ മഷീക എന്നാണ്. നിൻ്റെ നടത്തത്തിൽ നീ മിതത്വം പാലിക്കണം എന്നുള്ളതാണ് ആദ്യമായിട്ട് രേഖപ്പെടുത്തുന്നത്. അഹംഭാവം മൂലം, അതോടൊപ്പം തന്നെ അഹങ്കാരത്തോടുകൂടെ, പൊങ്ങച്ചത്തോടുകൂടെ. അപ്പോൾ വഖസിദ് ഫീ മഷീക, നിൻ്റെ നടത്തത്തിൽ നീ മിതത്വം പിന്നെ കാണിക്കുക എന്നുള്ളതാണ് അല്ലാഹു തആല പറയുന്നത്. പരിശുദ്ധ ഖുർആന്റെ 25-ാം അധ്യായം സൂറത്തുൽ ഫുർഖാന്റെ 63-ാമത്തെ സൂക്തത്തിൽ പറയുന്നുണ്ട്, വഇബാദുർ റഹ്മാനില്ലദീന യംശൂന അലൽ അർളി ഹൗന. പരമകാരുണികനായ അള്ളാഹുവിൻ്റെ ദാസന്മാർ ഭൂമിയിലൂടെ നടക്കുക വിനയത്തോടുകൂടെയായിരിക്കും എന്നുള്ളതാണ്. അപ്പോൾ നടത്തത്തിൽ എന്ത് ചെയ്യണം? വിനയം കാണിക്കണം, അഹങ്കാരം പാടില്ല. ശബ്ദം സംസാരിക്കുമ്പോൾ ഉച്ചത്തിൽ സംസാരിക്കുക എന്നുള്ളത് മോശപ്പെട്ട കാര്യമാണ്. സംസാരം എന്ന് പറയുന്നത് തന്നെ നല്ലതാണെങ്കിൽ മാത്രമേ സംസാരിക്കാവൂ. അങ്ങനെ എല്ലാം വാരി വലിച്ച് സംസാരിക്കുക എന്നുള്ളത് ശരിയല്ല. സംസാരിക്കുമ്പോൾ അനാവശ്യമായ കാര്യങ്ങൾ ഒഴിവാക്കേണ്ടതുണ്ട് എന്ന് നമ്മൾ മനസ്സിലാക്കുക. സംസാരങ്ങൾ ആവശ്യത്തിന് മാത്രം സംസാരിക്കുക, നന്മ മാത്രം പറയുക, ശബ്ദം ഉയർത്താതെ ഇരിക്കുക. ചില ശബ്ദമുയർത്തുക എന്നുള്ളത് അത് വെറുക്കപ്പെട്ടതാണ്. അത് കഴുതയുടെ, അതാണ് കഴുതയുടെ ആ ഒരു പിന്നെ ശബ്ദത്തെക്കുറിച്ച് പറയുന്നത്. ആ കഴുതക്ക് തുല്യമാണ് എന്നർത്ഥം. അപ്പോൾ അത്തരം കാര്യങ്ങളൊക്കെ ഒഴിവാക്കുക. വളരെ പ്രധാനപ്പെട്ട ഉപദേശങ്ങളാണ് ലുഖ്മാൻ അലൈഹി സ്വലാത്തു വസ്സലാം ഇവിടെ നൽകുന്നത്. അത് സ്വയം ജീവിതത്തിൽ പകർത്തുകയും അതോടൊപ്പം തന്നെ മക്കൾക്ക് ഉപദേശമായി നൽകുകയും ചെയ്യേണ്ടതുണ്ട്. അള്ളാഹു താല അനുഗ്രഹിക്കട്ടെ. സ്വല്ലല്ലാഹു വസല്ലമ അലാ നബീന മുഹമ്മദ് വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.